Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ചവ്വരി വെച്ചിട്ടുള്ള ഒരു അലുവയാണ്. ഇപ്പോൾ ഈ ചവ്വരി ഞാൻ ഒരു കപ്പ് ചവ്വരി രണ്ട് കപ്പ് വെള്ളത്തിൽ ഒരു നാല് മണിക്കൂർ നേരം കുതിർത്തിയതാണ് കേട്ടോ. കൂടുതൽ വെള്ളത്തിൽ കുതിർത്തി കഴിഞ്ഞാൽ നമുക്ക് അത് അത്രയും നേരം വറ്റിക്കാനായിട്ട് വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആ ഈ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളുടെ ചവ്വരി ഞാനിവിടെ നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒരു കപ്പ് ചവ്വരി രണ്ട് കപ്പ് വെള്ളത്തിലാണ് കുതിർത്തി, ആ വെള്ളത്തിൽ തന്നെ അരച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഇതേ മിക്സി കഴുകിയിട്ട് ഞാനൊരു കാ ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. അതൊന്ന് ഇതിലേക്ക് നമുക്ക് ആകെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര കപ്പ് ഞാൻ ബെല്ലത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെല്ലം കുറച്ച് ഒരു അര കപ്പ് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തിട്ട് ആ ഇതും അരിച്ചൊഴിക്കാം കേട്ടോ. എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഒന്നര കപ്പ് ബെല്ലത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇപ്പോൾ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചവ്വരിയാണ്, വേഗം തന്നെ കുറുകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് നല്ലപോലെ ഇളക്കട്ടെ. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ചവ്വരിയാണ് വേഗം മെൽറ്റായി കിട്ടും. ഇത് അധികം സമയമൊന്നും വേണ്ട, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ബെല്ലപ്പൊടി അല്ലെങ്കിൽ ബെല്ലം നമുക്ക് മെൽ കുറച്ച് വെള്ളത്തിൽ കാച്ചി കഴിഞ്ഞാൽ അതിൽ അഴുക്കുണ്ടാവാണ്ടിരിക്കാനായിട്ട് ഒരു അര കിലോൻ്റെ അത്രയ്ക്ക് ബെല്ലം കഷ്ടി എടുത്തിട്ട്, അര കിലോ വേണമെന്നില്ല, ഒരു കുറച്ച് കുറച്ചാലും അതൊരു അര കപ്പ് വെള്ളത്തിൽ കുറു മെൽറ്റ് ചെയ്തിട്ട് അരിച്ചൊഴിക്കുക. അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഇത് ഞാനൊരു അഞ്ച് മിനിറ്റ് സമയം ഒരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ഹൈ രണ്ടും മാറി മാറി ഇളക്കിയിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഇത് കുറേശ്ശെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒറ്റയടിക്ക് മുഴുവനായിട്ടല്ല ചേർക്കണേ, ഓരോ സ്പൂൺ ഓരോ സ്പൂണായിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. ഇത് നല്ലപോലെ ഇതിൽ മെൽറ്റായി കഴിയട്ടെ, എന്നിട്ട് അടുത്ത നെയ്യ് ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ സ്പൂണും ടേബിൾ സ്പൂൺ നെയ്യും ചേർക്കാം. ഈ നെയ്യ് ഞാനിവിടെ ഉണ്ടാക്കണതാണ്. ഇപ്പോൾ നമ്മളുടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതും ഇതിൽ നന്നായി മിക്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർക്കണുള്ളൂ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ചേർക്കാം. നമ്മുടെ നെയ്യ് അലുവയല്ലേ, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. ഇതായി കഴിഞ്ഞാൽ ഇപ്പം നോർമൽ ഇത്രയും മതിയാവും. അതും കൂടെ ഇതിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ.
അപ്പം നമ്മൾ ഞാനിതിലേക്ക് ഒരു ടീസ്പൂ ഒരു ടീസ്പൂണാണ് ഏലക്കാ പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോയിൽ പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഏലക്കാ പൊടി ചേർത്തോളൂ. നമ്മൾ ആദ്യത്തെ പ്രാവശ്യം നെയ്യ് ഒഴിക്കുന്നതിന് മുമ്പാണ് ഏലക്കാപ്പൊടി ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇത് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഇത്രയ്ക്ക് തന്നെ ചേർക്കണുള്ളൂ. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിലാകെ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടെ ആവാം, അധികം വേണ്ട. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ആകെ കൂടെ വാൾനട്ട്സ് മാത്രമേ ഉള്ളൂ. കാഷ്യൂസ്, ബദാം, പിസ്ത ഏതെല്ലാം ചെയ്ത് നിങ്ങൾക്ക് ചേർക്കാം. അതും കൂടെ ഇതിലൊന്ന് നല്ലോണം മിക്സായി കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ അലുവ ഏകദേശം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ അതിൽ ചേർത്തിട്ടുള്ളതെന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടെ ആവാം. അലുവ എന്ന് പറഞ്ഞാൽ തന്നെ നെയ്യാണ്, എന്നാലും ഞാൻ മൂന്ന് ടേബിൾ സ്പൂണാണ് മിനിമമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതുപോലെ മധുരം അതേ ഒന്നര കപ്പ് എന്ന് പറഞ്ഞാൽ അത് മധുരം മിനിമം മധുരമാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇനി അതിലും കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോഴേക്കും മട്ടച്ച് തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ അധികം ചേർക്കാത്തത് കേട്ടോ. ഞാനിത് ഇതാകാനായിട്ട് ഒരു ആദ്യം തന്നെ ഒരു ട്രേ എടുത്തിട്ട് അതിൽ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കത് നേര ആദ്യം തന്നെ ചെയ്ത് വെക്കണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ചെയ്യാനായിട്ട് സമയം കിട്ടില്ല, അടി പിടിക്കും. അപ്പോൾ അത് ആദ്യം ചെയ്ത് വെച്ചോളാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കുകയാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോളം, ഞാൻ ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് മാത്രമേ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുള്ളൂ. പിന്നീട് മീഡിയം ഫ്ലെയിമിലാണ് ഇളക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഉണ്ടായാൽ നമുക്ക് ആയി ആയി അലുവയായി കിട്ടും. അലുവയുടെ ഇത് ഇതിപ്പോൾ നമ്മുടെ ഇതിൻ്റെ കൂടെ തന്നെ എല്ലാം കൂടെ ഇങ്ങനെ മിക്സായി വന്നു തുടങ്ങിയിട്ടുണ്ട്. പാത്രത്തിൻ്റെ കൂടെ തന്നെ പാത്രത്തിൽ കിടന്ന് മൊത്തം എന്താ പറയുക വട്ടം കറങ്ങണ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റ് ഉണ്ടായാൽ രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും ഇട്ടിട്ട് നമുക്കിത് ചെയ്യാം. കാരണം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇളക്കാൻ ഇതില്ലെങ്കിൽ അടി തട്ടി ഇള അടി തട്ടി ഇളക്കണം. അതിലൊരു സെക്കൻഡ് എന്താ പറയുക തെറ്റി കഴിഞ്ഞാൽ അടി പിടിക്കും. കാരണം ചവ്വരിയാണ്, വേഗം തന്നെ കുറുകി കിട്ടുന്നതാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി എന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളാം. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം. എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോടെ എനേബിൾ ചെയ്തോളൂ കേട്ടോ. വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടോളൂ. പിന്നെ അതിൽ കാണുന്ന ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം വരും, അതും കൂടെ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ അലുവക്കൂട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കാരണം ഇത് നമ്മളുടെ പാത്രത്തിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റുകയാണ് കേട്ടോ. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തു. ചൂട്ടോട് കൂടെ തന്നെയാണ്, കാരണം അല്ലാന്നുണ്ടെങ്കിൽ അത് സെറ്റായി പോകും.
അത് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ നമുക്കൊരു നെയ്യ് പുരട്ടിയ ഒരു പാത്രം, ഏത് പാത്രം നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു സ്റ്റീലിൻ്റെ പാ ചോറും പാത്രം എന്തെങ്കിലും ഒരു പാത്രം നെയ്യ് പുരട്ടിയിട്ട് ആദ്യമേ തന്നെ സെറ്റാക്കി വെച്ചോളാം. അല്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും കേട്ടോ വെക്കാനായിട്ട്. കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കല മാറ്റുക എന്ന് പറഞ്ഞ ഇളക്കാൻ കഴിഞ്ഞാൽ കൈ വിട്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കൈ വിടാണ്ട് ഇളക്കണം അലുവയ്ക്ക്. ഇതാകെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മതിയാവും എല്ലാത്തിനും കൂടിയിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അലുവ ഇവിടെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഇപ്പോൾ കട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം, അതല്ലാതെ വേറെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് അങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ. ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ അലുവ സൂപ്പർ ടേസ്റ്റി അലുവ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഈ അലുവേനെ ഇങ്ങനെ പീസാക്കിയിട്ട് തിന്നാം, അല്ലെങ്കിൽ ചെറിയ ചൂട്ടോട് കൂടിയിട്ട് സ്പൂ സ്കൂപ്പ് ചെയ്ത് കഴിക്കട്ടെ, അതും ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് കട്ട് ചെയ്ത് കഴിക്കണമെങ്കിൽ ഞാൻ അലുവ എന്ന് പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം, ഇങ്ങനെയും ചെയ്യാം, സ്കൂപ്പ് ചെയ്തിട്ടും നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. വളരെ സിമ്പിളാണ്. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് എളുപ്പമുണ്ടാക്കാം. അധികം ഇളക്കി കൈ ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.